ഹായ്, എല്ലാവർക്കും നമസ്കാരം. Kandamangalam media യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പണ്ട് ഒരു തറവാടുണ്ടായിരുന്നു. മഹാമാന്ത്രികനായ ചുടലമാടൻ എന്ന മഹാമാന്ത്രികനുണ്ടായിരുന്നു. തൻ്റെ മന്ത്രസിദ്ധി കൊണ്ട് ചുടലയക്ഷിയെ പ്രത്യക്ഷമാക്കി ദാസിയാക്കി തീർത്ത മഹാമാന്ത്രികനായിരുന്നു ചുടലമാടൻ. ആ പ്രദേശത്തുള്ളവരെ എല്ലാവരെയും ഭയപ്പെടുത്തി തൻ്റെ മാന്ത്രിക വിദ്യ കൊണ്ട് സകലർക്കും ദ്രോഹങ്ങൾ ചെയ്യുകയായിരുന്നു ആ മഹാമാന്ത്രികൻ്റെ വിനോദം. അതേ ഗ്രാമത്തിൽ താമസിച്ചിരുന്ന ഒരു ബ്രാഹ്മണനായിരുന്നു ബ്രഹ്മദത്തൻ. അദ്ദേഹം വിഷ്ണു ഭക്തനായിരുന്നു. ദിവസവും പൂജാധികാര്യങ്ങളും നാമജപവുമായി സ്വാത്വികനായിരിക്കുന്ന ആളായിരുന്നു ബ്രഹ്മദത്തൻ. അദ്ദേഹത്തിൻ്റെ ഉപാസനാമൂർത്തി സാക്ഷാൽ മഹാവിഷ്ണു തന്നെയായിരുന്നു. സ്വാത്വികനായിരിക്കുന്ന ബ്രഹ്മദത്തനും ദുർമന്ത്രവാദിയായിരിക്കുന്ന ചുടലമാടൻ്റെയും കഥയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താനും അഭ്യർത്ഥിക്കുന്നു. നമുക്ക് കഥയിലേക്ക് പോകാം. ഒരു ദിവസം ചുടലമാടൻ തൻ്റെ ദുർമന്ത്രവാദങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വേളയിൽ എത്ര തന്നെ മന്ത്രവാദം ചെയ്തിട്ടും അത് ഫലിക്കാത്ത ഒരവസ്ഥ വരികയാണ്. എന്താണ് ഇതിന് കാരണമെന്ന് തൻ്റെ ജ്ഞാനദൃഷ്ടിയിലൂടെ നോക്കിയപ്പോൾ അതേ ഗ്രാമത്തിൽ തന്നെയുള്ള ആ ബ്രാഹ്മണൻ്റെ മന്ത്രജപങ്ങളാൽ സ്വാത്വികമായിരിക്കുന്ന കർമ്മങ്ങൾ ചെയ്യുന്നതിനാൽ തൻ്റെ ദുഷ്കർമ്മങ്ങളെല്ലാം ഫലിക്കാതെ വരികയാണ്. ഇതറിഞ്ഞ ചുടലമാടൻ ദേഷ്യത്തോടു കൂടി ആ ബ്രാഹ്മണനെ ഇല്ലാതാക്കാൻ വേണ്ടി തൻ്റെ ഉപാസനാമൂർത്തിയായ ചുടലയക്ഷിയെ പ്രത്യക്ഷമാക്കി. ചുടലമാടൻ്റെ മറ്റൊരു കഴിവാണ് സ്വപ്നത്തിലൂടെ ചെന്ന് ആളുകളെ ഉന്മാദത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി ഭ്രാന്തനാക്കി തീർക്കുന്ന അവസ്ഥ. അതുപോലെ ചെയ്യുന്നതിനായിട്ട് ചുടലയക്ഷിയെ പ്രത്യക്ഷമാക്കി ബ്രഹ്മദത്തനെ ഇല്ലാതാക്കാനായിട്ട് ആ യക്ഷിയെ തന്നെ പറഞ്ഞയച്ചു. ഈ സമയം ബ്രഹ്മദത്തൻ സന്ധ്യാവന്ദനം ചെയ്യുന്നതിനായിട്ട് തയ്യാറെടുക്കുകയായിരുന്നു. അവിടെ ആ സന്ധ്യാവന്ദന വേളയിൽ യക്ഷി ബ്രഹ്മദത്തനെ ഇല്ലാതാക്കാനായിട്ട് അവിടേക്ക് എത്തിച്ചേരുന്നു. ആ യക്ഷിയെ കണ്ട ബ്രഹ്മദത്തൻ കണ്ണുകൾ അടച്ചുകൊണ്ട് സാക്ഷാൽ നാരായണമൂർത്തിയെ ഭജിക്കുന്നു. തൻ്റെ ഭക്തന് ഒരാപത്ത് വരുന്ന സമയത്ത് തീർച്ചയായും ഭഗവാൻ അവിടെ ഓടിയെത്തുമെന്ന് അദ്ദേഹത്തിന് അറിയാം. ബ്രഹ്മദത്തൻ്റെ പ്രാർത്ഥനയുടെ ഫലമായി ആ സാക്ഷാൽ നാരായണമൂർത്തി തൻ്റെ ഉഗ്രരൂപത്തിലുള്ള നരസിംഹമൂർത്തിയായി മാറി അവിടെ അതാ പ്രത്യക്ഷമാകുന്നു. പിന്നീടതാ നരസിംഹമൂർത്തിയും യക്ഷിയും തമ്മിലുള്ള ഘോരമായ യുദ്ധം. ആ യുദ്ധത്തിൽ യക്ഷിയുടെ സകലതും നരസിംഹമൂർത്തിയിലേക്ക് ലയിച്ചു ചേരുന്നു. യക്ഷിയെ ഇല്ലാതാക്കുന്നു. പിന്നീട് ആ കോപം ശമിക്കാതെ വന്ന് ചുടലമാടനെ ഇല്ലാതാക്കാനായിട്ട് നരസിംഹമൂർത്തി പോകുന്ന വേളയിൽ ബ്രഹ്മദത്തൻ നരസിംഹമൂർത്തിയോടായിട്ട് പ്രാർത്ഥിച്ചു, ഭഗവാനെ, അങ്ങ് അയാളെ ഒരിക്കലും വധിക്കേണ്ട, ആ ദുഷ്കർമ്മങ്ങളെ ഇല്ലാതാക്കിയാൽ മാത്രം മതി എന്ന് അപേക്ഷിക്കുന്നു. തൻ്റെ ഭക്തൻ്റെ പ്രാർത്ഥന കേട്ട നരസിംഹമൂർത്തി ചുടലമാടനെ ആ ദുഷ്കർമ്മത്തിൽ നിന്നെല്ലാം എല്ലാം ഉള്ള ആ മനസ്സിനെ ഇല്ലായ്മ ചെയ്ത് തൻ്റെ ദുഷ്കർമ്മത്തിൻ്റെ ഫലമായി ഉന്മാദാവസ്ഥയിലേക്ക് ചുടലമാടൻ ആയിത്തീരുന്നു. നരസിംഹമൂർത്തി ഭക്തനായിരിക്കുന്ന ബ്രഹ്മദത്തനെ അനുഗ്രഹിച്ചിട്ട് അവിടെ നിന്ന് അപ്രത്യക്ഷമായി. ഇതാണ് ഇന്നത്തെ കഥ.
തൻ്റെ ഭക്തന് ഏതൊരാപത്തിൽ നിന്നും ഭഗവാൻ അവിടെ രക്ഷയ്ക്കായി എത്തുമെന്നതാണ് ഈ കഥയുടെ സാരം. ഉറച്ച ഭക്തിയോടുകൂടി ഭഗവാനെ ആശ്രയിച്ചാൽ ആ കരുണാമയനായ ഭഗവാൻ ഏതൊരാപത്തിൽ നിന്നും നമ്മെ രക്ഷിക്കാനായിട്ട് അവിടെ പ്രത്യക്ഷപ്പെടും. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹമുണ്ടാവട്ടെ. നന്ദി, നമസ്കാരം.